ക്രൗഡഡ് ആയിട്ടുള്ള പബ്ലിക് പ്ലേസിനോടൊക്കെ പേടിയുള്ളവരെ കണ്ടിട്ടുണ്ട്. പേടിയെന്ന് മാത്രം പറയാൻ പറ്റത്തില്ല, ഒരു അൺനോൺ ഫീലിങ്സ് കാരണം ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്യുന്നവരെയും വേണമെങ്കിൽ ഈ കാറ്റഗറി പെടുത്താവുന്നതാണ്. Agoraphobia എന്നാണ് ഈ അവസ്ഥയ്ക്ക് പറയുന്നത്. Bus, market, shopping mall, theatre, അങ്ങനെ പല സ്ഥലങ്ങളിലും ഈ പ്രശ്നമുള്ളവർക്ക് ഒരു ഫിയർ അല്ലെന്നുണ്ടെങ്കിൽ ഒരു അൺകംഫർട്ടബിൾ ഫീൽ ഉണ്ടാകാറുണ്ട്. ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പം ചെറിയൊരു ആങ്സൈറ്റി നിന്നായിരിക്കും സ്റ്റാർട്ട് ആകുന്നത്. വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് പുറത്തു പോകാനായിട്ട് പേടി, ഒരു റൂമിൽ തന്നെ എപ്പോഴും കഴിച്ചു കൂട്ടുക, ക്രൗഡഡ് ആയിട്ടുള്ള സ്പേസ് മാക്സിമം അവോയ്ഡ് ചെയ്യുക, പബ്ലിക് പ്ലേസിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ടെൻഷനും ഹാർട്ട് ബീറ്റും ഒക്കെ ഇൻക്രീസ് ആയി വരിക, ചില ആൾക്കാർക്ക് വിയർക്കുക, ശ്വാസം മുട്ടുക, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകാറുണ്ട്. ഇതെല്ലാം ആങ്സൈറ്റി റെസ്പോൺസ് ആണ്. പൊതുസ്ഥലങ്ങൾ സേഫ് അല്ല എന്നുള്ള ഒരു തോന്നൽ ഇവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകാറുമുണ്ട്. ഈ പ്രോബ്ലം ഉള്ളവർക്ക് തോന്നുന്നത് പേടി എക്സ്റ്റേണൽ വേൾഡിനോടാണ് എന്നുള്ളതാണ്. പക്ഷെ യാഥാർത്ഥ്യം അങ്ങനല്ല, നേരെ ഓപ്പോസിറ്റ് ആണ്. പ്യുവർലി ഇന്റേണൽ ആയിട്ടുള്ള ഫിയർ കാരണമാണ് ഈ എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യത്തിൽ അൺകംഫർട്ടബിൾ ആകുന്നതെന്ന് പറയുന്നത്. Fear of losing emotional control, fear of social judgement, fear of comparison, അതേപോലെ fear of being left alone, ഇങ്ങനെയുള്ള സബ് കോൺഷ്യസ് ലെവൽ ഫിയർ കാരണമാണ് ഈ അവസ്ഥയിലേക്ക് പലരും എത്തിപ്പെടുന്നതെന്ന് പറയുന്നത്. ഇത് കൂടാതെയും ഒരുപാട് റീസൺസ് ഉണ്ട്. ഓരോരുത്തരുടെയും കണ്ടീഷൻസ് അനുസരിച്ചിട്ടും അവരുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസ് അനുസരിച്ചിട്ട് ഇത് മാറി മാറി വന്നുകൊണ്ടിരിക്കും. താരതമ്യേന എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രോബ്ലം മാത്രമാണ്. ആർക്കെങ്കിലും ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.